ഞങ്ങൾ നാല് പേരും കൂടി റെഡി ആയിട്ട് എവിടേക്കാ പോണേന്നറിയോ? നമ്മുടെ പുതിയ വീടിന്റെ താക്കോല് കിട്ടുന്ന ദിവസമാണ് കേട്ടോ. ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പുതിയ വീട്ടിലേക്ക് അത്ര അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിൽ സൈക്കിളിലെത്താം. Japan കാർക്ക് പൊതുവേ നല്ല കൃത്യനിഷ്ഠതയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരം വൈകി എത്തണതേ വളരെ മോശമാണ്. അപ്പൊ ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ പാഞ്ഞെത്തിയിട്ടുണ്ട്. നമുക്ക് കീ തരുന്ന ഏജന്റേ രാവിലെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കത്രികയൊക്കെ ആയിട്ട് വരാൻ. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചേ റിബണൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും വീട്ടിലേക്ക് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ കീ തരുമ്പോൾ റിബൺ കട്ടിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന്. എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് ആൾ എന്നെ ഡോറൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്ത് വെച്ചിട്ട് ചുമ്മാ കീ തരുക ചെയ്തത്. എണ്ണത്തിനനുസരിച്ചിട്ട് കീ ഇല്ലേ, വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെ കുറെ ഡോക്യുമെന്റ്സ് ഒക്കെ സൈൻ ചെയ്യുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തിനാ കത്രിക കൊണ്ടുവരാൻ പറഞ്ഞതെന്നറിയോ? ഈ കീ ഇട്ട് വെച്ചിരുന്ന പാക്കറ്റ് അല്ലെങ്കിൽ കടിച്ച് വലിച്ച് തുറക്കേണ്ടി വന്നേനെ. അങ്ങനെ ഒരു ശീലം Japan കാർക്കില്ല. അതുകൊണ്ട് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി കത്രിക കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. ഓരോ സ്ഥലത്തെയും രീതികളൊക്കെ വ്യത്യാസമാണല്ലോ. എന്തായാലും നമുക്ക് താക്കോലൊക്കെ കിട്ടി ഹാപ്പി ആയിട്ടോ.